പൊസിഷൻ ചേഞ്ച് ചെയ്ത് ഡ്രോപ്പ്ഡ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് അതിൻ്റെ സൈസ് നമുക്കിവിടെ ലൈൻസ് ടു ഡ്രോപ്പ്, എത്ര ലൈൻ, ഇപ്പോൾ ഇവിടെ മൂന്ന് ലൈനാണ് ഡിഫോൾട്ടായിട്ട് വന്നിരിക്കുന്നത്. അത് നമുക്ക് രണ്ട് ലൈനാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രീതിയിൽ രണ്ട് ലൈനിലേക്ക് ഡ്രോപ്പ് ക്യാപ്പ് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫോണ്ട് നമുക്ക് ആ ക്യാരക്ടറിൻ്റെ മാത്രം, അല്ലെങ്കിൽ ഡ്രോപ്പ് ക്യാപ്പായിട്ട് വരുന്ന ആദ്യത്തെ ആ ക്യാരക്ടറിൻ്റെ ഫോണ്ട് മാത്രം നമുക്കിവിടെ സ്റ്റൈൽ ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ ഡിസ്റ്റൻസ് ഫ്രം ടെക്സ്റ്റ്, ടെക്സ്റ്റിൽ നിന്നും എന്തുമാത്രം അകലം വേണമെന്നുള്ളത് സാധാരണ രീതിയിൽ അങ്ങനെ ഒരു അകലം നമ്മൾ ഇടാറില്ല. ഇൻ മാർജിൻ എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആദ്യത്തെ ക്യാരക്ടറിൻ്റെ റൈറ്റ് സൈഡ് മുതലായിരിക്കും എല്ലാ ലൈനും അലൈൻ ചെയ്യുന്നത്. സാധാരണ ഡ്രോപ്പ്ഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഓക്കെ പ്രസ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ലൈനിലേക്ക് ഈ ക്യാരക്ടർ മാത്രം വലുതായിരിക്കുന്നത് കാണുവാൻ സാധിക്കും. എന്നാൽ നമുക്ക് സെക്കൻഡ് പാരഗ്രാഫ് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഓപ്ഷൻ ഇൻ മാർജിൻ സെലക്ട് ചെയ്തതിന് ശേഷം ഓക്കെ പ്രസ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ രണ്ട് പാരഗ്രാഫും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ ശ്രദ്ധിക്കാം. ഇതിവിടെ മാർജിനിലേക്ക് മൂവ് ചെയ്തിട്ട് ഈ ക്യാരക്ടറിൻ്റെ റൈറ്റ് അലൈൻ ചെയ്താണ് വന്നിരിക്കുന്നത്. സാധാരണ വളരെ ഭംഗിയോടുകൂടി നമുക്ക് ഡ്രോപ്പ്ഡ് എന്ന ഈ ഓപ്ഷനാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഡോക്യുമെന്റിലെ ഈ പാരഗ്രാഫ് ഇപ്പോൾ പേജിൽ ഒരു കോളത്തിലാണ് എൻ്റർ ചെയ്തിരിക്കുന്നത്. കോളം എന്നുദ്ദേശിക്കുന്നത് പാരഗ്രാഫിൻ്റെ ലെഫ്റ്റ് സൈഡ് മുതൽ റൈറ്റ് സൈഡ് വരെ ഒരു കോളം എന്ന് പറയുന്നു. ഇതേ രീതിയിൽ നമുക്ക് രണ്ടും മൂന്നും കോളങ്ങളിലായി നമുക്ക് പേജിൽ അല്ലെങ്കിൽ ഈ ഡോക്യുമെൻറ്റിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി സെലക്ട് ചെയ്തതിന് ശേഷം ഫോർമാറ്റിൽ നിന്നും കോളംസ് എന്ന കമാൻഡ് ഉപയോഗിച്ച് ഇപ്പോൾ വൺ ടു ത്രീ അതുപോലെ തന്നെ ലെഫ്റ്റ് റൈറ്റ് എന്ന ഓപ്ഷൻസ് ഇവിടെ കാണുവാൻ സാധിക്കും. ഇവിടെ വൺ സെലക്ട് ചെയ്തതിന് ശേഷം നമ്പർ ഓഫ് കോളംസ് ടു എന്ന് കൊടുക്കുന്നു. ഇപ്പോൾ ടു സെലക്ട് ചെയ്തിരിക്കുകയാണ്. ത്രീ എന്ന് കൊടുക്കുമ്പോൾ ഇവിടെ ത്രീ ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഈ രീതിയിൽ നമുക്ക് ഇവിടെ പ്രിവ്യൂ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇപ്പോൾ നാല് കോളമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിവിടെ മൂന്ന് കോളം സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ വിഡ്ത്ത് ആൻഡ് സ്പേസിങ്, രണ്ട് കോളങ്ങൾ തമ്മിലുള്ള സ്പേസിംഗ് ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അത് നമുക്ക് ഇവിടെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഓക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും മൂന്ന് കോളമായിട്ടാണ് ഇവിടെ ടെക്സ്റ്റ് എൻ്റർ ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ തന്നെ പഠിച്ചിരുന്നു, കോളങ്ങൾ തമ്മിലുള്ള സ്പേസിങ് നമുക്ക് വിൻഡോയിൽ എഡിറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ആവശ്യത്തിന് ഒരു ഡോക്യുമെൻറ്റിലേക്ക് ഈ രീതിയിൽ ഡ്രോപ്പ് ക്യാപ്പ് അതുപോലെ തന്നെ കോളം എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ഒന്നും അതിൽ കൂടുതലും കോളംസ് സെറ്റ് ചെയ്ത് പേജിനെ ഈ രീതിയിൽ ഫോർമാറ്റ് ചെയ്യാവുന്നതാണ്. നമുക്കിവിടെ മൈക്രോസോഫ്റ്റ് ഓഫീസ് എന്ന് എഴുതിയിരിക്കുന്ന ഈ ലൈൻ സെലക്ട് ചെയ്തതിന് ശേഷം ഫോർമാറ്റിൽ നിന്നും ചേഞ്ച് കേസ് എന്ന ഓപ്ഷൻ എന്താണെന്ന് ശ്രദ്ധിക്കാം. ഇപ്പോൾ ഇവിടെ അപ്പർ കേസ് എന്ന ഓപ്ഷനിലാണ് വന്നിരിക്കുന്നത്. ഓക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ സാധിക്കും എല്ലാ ക്യാരക്ടേഴ്സും ക്യാപിറ്റൽ ലെറ്ററായി മാറിയിരിക്കുന്നത്. അതുപോലെ തന്നെ സെൻറ്റൻസ് കേസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വേർഡിൻ്റെ അല്ലെങ്കിൽ ഈ ലൈൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ക്യാരക്ടർ മാത്രമാണ് ക്യാപിറ്റൽ ലെറ്ററിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ചേഞ്ച് കേസിലൂടെ ടൈറ്റിൽ കേസ്, അതുപോലെ തന്നെ സെൻറ്റൻസ് കേസ്, ലോവർ കേസ് ഈ രീതിയിൽ എൻ്റർ ചെയ്തതിന് ശേഷം ക്യാരക്ടേഴ്സിനെ വീണ്ടും ക്യാപിറ്റലായും സ്മോൾ ക്യാപിറ്റലായും അതുപോലെ തന്നെ ടൈറ്റിൽ, സെൻറ്റൻസ് കേസ് ഈ രീതിയിലേക്ക് വീണ്ടും നമുക്ക് ടെക്സ്റ്റിനെ ഫോർമാറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ പുതിയ ഡോക്യുമെൻറ്റിലേക്ക് ഇൻസെർട്ട് എന്ന മെനുവിൽ നിന്നും പിക്ചർ കമാൻഡിൽ സബ് കമാൻഡ്സായ ക്ലിപ്പാർട്ട്, ഫ്രം ഫയൽ, അതുപോലെ തന്നെ ഓട്ടോ ഷേപ്പ്, വേർഡ് ആർട്ട്, chart എന്നിങ്ങനെയുള്ള ഓപ്ഷൻസിൽ ക്ലിപ്പാർട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിന്നും നമുക്ക് ക്ലിപ്പ് ഓർഗനൈസർ വഴി മൈ കളക്ഷനിൽ ഓഫീസ് കളക്ഷൻ്റെ കൂടെ വളരെയധികം ക്ലിപ്പാർട്ട് പിക്ചറുകൾ കാണുവാൻ സാധിക്കും. ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള ഒരു പിക്ചർ സെലക്ട് ചെയ്ത് അതിനെ കോപ്പി ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ പേജിലേക്ക് പേസ്റ്റ് ചെയ്യാവുന്നതാണ്. പേസ്റ്റ് ചെയ്തതിന് ശേഷം ഈ പിക്ചറിൻ്റെ കോർണറിലും അതുപോലെ തന്നെ മിഡിലും ഉള്ള ഈ നോഡിൽ ഡ്രാഗ് ചെയ്ത് നമുക്ക് ഈ പിക്ചറിനെ വലുതാക്കുവാനും ചെറുതാക്കുവാനും സാധിക്കും. അതുപോലെ തന്നെ പിക്ചറിനെ സെലക്ട് ചെയ്തതിന് ശേഷം റൈറ്റ് സെൻറ്റർ അലൈൻമെൻറ്റ് ഉപയോഗിച്ചുകൊണ്ട് പേജിനെ നമുക്ക് ഈ പിക്ചർ എവിടെ വേണം എന്നുള്ളത് നിർണ്ണയിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പിക്ചർ സെലക്ട് ചെയ്ത് ഒരു പിക്ചർ ഫോമാറ്റ് ചെയ്യുവാൻ വേണ്ടിയുള്ള ടൂൾ ബോക്സ് ആണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ഇതിൻ്റെ കളറിനെ ഗ്രേ സ്കെയിൽ എന്ന കളർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് മാറുന്നത് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ black and white wash out വീണ്ടും നമുക്ക് ഓട്ടോമാറ്റിക് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കളറ് തിരിച്ചു വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കോൺട്രാസ്റ്റ് കൂട്ടുവാൻ ഈ രീതിയിൽ ക്ലിക്ക് ചെയ്ത് കോൺട്രാസ്റ്റ് കൂട്ടുവാനും അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് കുറയ്ക്കുവാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ബ്രൈറ്റ്നസ് ഈ രീതിയിൽ കൂട്ടുകയും ബ്രൈറ്റ്നസ്സിനെ കുറയ്ക്കുകയും ചെയ്യാം. അതുപോലെ ക്രോപ്പ് എന്ന കമാൻഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ രീതിയിൽ പിക്ചറിനെ ക്രോപ്പ് ചെയ്യാവുന്നതാണ്. ക്രോപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും ക്രോപ്പിംഗ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ക്രോപ്പ് ചെയ്ത ആ പോർഷനെ വീണ്ടും നമുക്ക് ഈ രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാവുന്നതാണ്. റൊട്ടേറ്റ് ലെഫ്റ്റ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ഈ രീതിയിൽ നമുക്കിതിനെ ഹൊറിസോണ്ടലായും വെർട്ടിക്കലായും അല്ലെങ്കിൽ വൺ എയ്റ്റി ഡിഗ്രിയിൽ അല്ലെങ്കിൽ നയൻറ്റി ഡിഗ്രിയിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഈ രീതിയിൽ റൊട്ടേറ്റ് ചെയ്യാവുന്നതാണ്. ലൈൻ സ്റ്റൈൽ എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ ഔട്ട്ലൈന് നമുക്ക് പല രീതിയിലുള്ള ലൈൻസിൽ നിന്നും ഒരു സ്റ്റൈൽ സെലക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു ഓപ്ഷൻ കംപ്രസ് പിക്ചേഴ്സ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ നമുക്ക് പല രീതിയിൽ ഇതിൻ്റെ റെസൊല്യൂഷനെ നമുക്ക് ചേഞ്ച് ചെയ്യാം. ഒരു പിക്ചറിൻ്റെ റെസൊല്യൂഷൻ എന്നുദ്ദേശിക്കുന്നത് സാധാരണ ക്യാരക്ടേഴ്സ് ടൈപ്പ് ചെയ്യുമ്പോൾ റെസൊല്യൂഷൻ എന്ന ഒരു ഓപ്ഷൻ ഉപയോഗിക്കാറില്ല. കാരണം നമുക്കറിയാം വേർഡ് ഡോക്യുമെൻറ്റിൽ ഓരോ ക്യാരക്ടേഴ്സും ടൈപ്പ് ചെയ്യുമ്പോൾ വളരെ കുറച്ച് സൈസേ ആവശ്യമുള്ളൂ. എന്നാൽ ഒരു പിക്ചർ പ്രിൻ്റ് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ക്ലാരിറ്റി കുറഞ്ഞ റെസൊല്യൂഷനാണ് എങ്കിൽ അത് വളരെ ലോ ക്വാളിറ്റി പിക്ചറായിരിക്കും. എന്നാൽ മിനിമം ഒരു two hundred D P I, D P I എന്നുദ്ദേശിക്കുന്നത് ഡോട്ട് പെർ ഇഞ്ച് എന്നാണ്. Two hundred three hundred D P I ഉള്ള പിക്ചറാണെങ്കിൽ നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് ഫൈനൽ ഔട്ട്പുട്ട് പ്രിൻ്റായോ ഏതെങ്കിലും രീതിയിൽ ഫൈനൽ ഔട്ട്പുട്ട് കിട്ടുമ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള പിക്ചറായിട്ട്.